നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് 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 നമ്മൾ കാത്തിരിക്കുന്ന I P L mini auction. അത് അബുദാബിയിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ആരംഭിക്കുക. നമുക്ക് ഇന്ത്യൻ സമയം പറഞ്ഞാൽ ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന്. അപ്പോൾ ഓരോ ഫ്രാഞ്ചൈസിയുടെയും ആരാധകർ അവരുടെ കറണ്ട് റീറ്റൈൻഡ് സ്ക്വാഡ് എങ്ങനെയുണ്ട്, ഇനിയിപ്പോൾ എന്തൊക്കെ ഈ ഓപ്ഷനിൽ ഫില്ല് ചെയ്യേണ്ട ഗ്യാപ്പുകളുണ്ട്, ഏതൊക്കെ താരങ്ങളെ അവർ ടാർഗറ്റ് ചെയ്യും, ഇതൊക്കെ ചർച്ച ചെയ്തൊരു സമയമാണ്. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോ സീരീസ് ആരംഭിച്ചു. അതായത് പ്രീ ഓപ്ഷൻ അനാലിസിസ് എന്ന് പറഞ്ഞുകൊണ്ട് ഓൾറെഡി നിരവധി എപ്പിസോഡുകൾ ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ രണ്ട് ടീമുകളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് പഞ്ചാബ് കിങ്സും മറ്റൊന്ന് ഡി സിയും. ആദ്യം നമുക്ക് പഞ്ചാബ് കിങ്സിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതുന്നു. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ക്വാഡ് ഓൾറെഡി സെറ്റാണ്. ആകെ നാലേ നാല് സ്ലോട്ടുകളാണ് അവർക്ക് ഇനി ബാക്കിയുള്ളത് എന്ന കാര്യം ശ്രദ്ധിക്കുക. പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടി അവരുടെ പേഴ്സിൽ ബാക്കിയുണ്ട്. നാലേ നാല് സ്ലോട്ടുകൾ ബാക്കി എന്ന് പറയുമ്പോൾ രണ്ട് ഓവർസീസ് സ്ലോട്ടുകളാണുള്ളത്. അവർ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയത് മാക്സ്വെല്ല്, പിന്നെ ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ഈ ഒരു സീസണിൽ അങ്ങനെ കളിക്കില്ല, മൂന്നോ നാലോ മാച്ചുകൾക്ക് മാത്രമേ അദ്ദേഹം അവൈലബിൾ ആവുകയുള്ളൂ. പിന്നെ ആരോൺ ഹാർഡി, ജെയ്മീസൺ, കുൽദീപ് സെൻ, പ്രവീൺ ദുബെ ഈ താരങ്ങളെയാണ് അവർ ഒഴിവാക്കിയത്. ബാക്കി അവരുടെ കോർ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ Arshdeep, Chahal, Stoinis, Jansen, Lockie Ferguson, Azmatullah Omarzai, Shreyas Iyer, Shashank, Nehal Wadhera, Prabhsimran, Musheer, Vishnu Vinod, Yash Thakur, Bartlett, Vyshak, Harpreet Brar, Harnoor, അതുപോലെ പ്രിയാൻഷ് ആര്യ, മിച്ചോവൻ, പൈല അവിനാഷ്, സൂര്യാൻഷ് ഷെഡ്ഗെ, എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഓൾറെഡി അവരെല്ലാ ഭാഗങ്ങളും കവേർഡാണ്. ഇനിയിപ്പോൾ വല്ലാതെ ഒന്നും അവരെ നമ്മൾ ഓപ്ഷനിൽ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ചില പോയിന്റുകൾ അവർക്ക് കവർ ചെയ്യേണ്ടതുണ്ട്, അതിനവർക്ക് പണവുമുണ്ട്. ആകെ നാല് സ്ലോട്ടേ ഉള്ളൂ. ഒന്നോ രണ്ടോ താരങ്ങൾ അവർ അവരെടുക്കുകയാണെങ്കിൽ അവർക്കതിന് കൊടുക്കാനുള്ള പണമുണ്ട്. ഫസ്റ്റ് ചോയ്സിനെ തന്നെ വേണമെങ്കിൽ അവർക്ക് എത്തിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടിയാണ് ആകെയുള്ളത്. ഇപ്പോൾ അവരുടെ സ്ക്വാഡ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരോളം താരങ്ങളെ റീറ്റെയിൻ ചെയ്ത മറ്റൊരു സ്ക്വാഡുമില്ല നോക്കണം. അപ്പോൾ ഈ ലഭ്യമായിട്ടുള്ള കറണ്ട് സ്ക്വാഡ് വെച്ച് തന്നെ അവരുടെ ഒരു പ്രോബിൾ ട്വൽവ് നോക്കിയാൽ പ്രഭ്സിമ്രാൻ സിംഗും പ്രിയാൻഷ് ആര്യയും ചേർന്ന് ഓപ്പൺ ചെയ്യും. Shreyas Iyer നമ്പർ ത്രീയിൽ വന്നാൽ പിന്നാലെ Nehal Wadhera, then Mitchell Owen, Shashank Singh, Marcus Stoinis, Marco Jansen, Harpreet Brar, Arshdeep, Lockie Ferguson, Yuzvendra Chahal. Wow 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 eleven ഒക്കെ സെറ്റാണ്. ട്വൽവ്, ഇപ്പോൾ ഇലവൻ അല്ലല്ലോ, ട്വൽവ് സെറ്റാണ്. പിന്നെന്താ വേണ്ടത്? പിന്നെ അവിടെ ഇവിടെ കുറച്ച് ബാക്കപ്പ് കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. സ്ക്വാഡിലുള്ള മറ്റു താരങ്ങളെ കൂടി നോക്കാം. വൈശാഖ് വിജയകുമാർ, മുഷീർ ഖാൻ, ഹർനൂർ പന്നു, പൈല അവിനാഷ്, സൂര്യാൻഷ് ഷെഡ്ഗെ, വിഷ്ണു വിനോദ്, യാഷ് താക്കൂർ, അസ്മത്തുള്ള ഒമർസായി, സാവിയർ Bartlett. സ്ക്വാഡൊക്കെയാണ്, സെറ്റാണ്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരു പക്ഷേ അവർ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, പതിനൊന്ന് കോടി അവർക്ക് ബാക്കിയുണ്ട്. നാല് ടോപ്പ് ക്ലാസ് ഓവർസീസ് ഓൾറൗണ്ടേഴ്സ് അവരുടെ സ്ക്വാഡിലുണ്ട്. സ്വാഭാവികമായിട്ടും അവർ വേണമെങ്കിൽ നാല് പേരെ ഉപയോഗിക്കുക, അതിന് പകരം ഒരു മൂന്ന് പേരെയൊക്കെ ഉപയോഗിച്ച് പിന്നെ ഒരു ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ബാറ്റർ അവർ ഉപയോഗപ്പെടുത്താണ് സാധാരണ ചെയ്യാറുള്ളത് ഇപ്പം ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ. പക്ഷെ ഇംഗ്ലീഷ് ഇല്ല, അദ്ദേഹം ഇത്തവണ അധികം മത്സരങ്ങളൊന്നും കളിക്കില്ല, അപ്പോൾ അദ്ദേഹത്തെ റിലീസ് ചെയ്താണ്. സോ അങ്ങനെയുള്ളൊരു താരത്തെ അവരെത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയേക്കും. ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ എത്തിക്കാൻ ശ്രമിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതേസമയം ഇപ്പോൾ സാവിയർ Bartlett സ്ക്വാഡിലുണ്ട്. പിന്നെ പിന്നെ ഓവർസീസ് പേസറായിട്ട് മറ്റൊരാളുള്ളത് ലോക്കി ഫെർഗൂസൻ ഉണ്ട്. പക്ഷേ ലോക്കി ഫെർഗൂസൻ്റെ കാര്യത്തിൽ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ പലപ്പോഴും അലട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു ബാക്കപ്പിനെ എത്തിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ അതിനുള്ള ഒരു സാധ്യത, അപ്പോൾ ആൻഡ്രിക് നോർക്കിയ അങ്ങനെയൊക്കെയുള്ള താരങ്ങളൊക്കെ അവൈലബിൾ ആയതുകൊണ്ട് അവരൊരു ശ്രമം നടത്താനുള്ള സാധ്യതയുണ്ട് എന്നർത്ഥം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യുസ്വേന്ദ്ര ചാഹലിന് ഒരു ബാക്കപ്പ്, അതിനുള്ള ശ്രമം അവർ നടത്തിയേക്കും. യുസ്വേന്ദ്ര ചാഹലാണ് അവരുടെ പ്രധാന spinner. So lack of spin option എന്നുള്ളൊരു പ്രോബ്ലം സ്ക്വാഡിലുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി രവി ബിഷ്ണോയി, വിഘ്നേഷ് പുത്തൂര് തുടങ്ങിയവരെ, രാഹുൽ ചാവർ തുടങ്ങിയവരെ അവർ ടാർഗറ്റ് ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ അവരുടെ ഒരു പൊട്ടൻഷ്യൽ ടാർഗറ്റ് നമ്മൾ നോക്കിയാൽ Shai Hope, Jonny Bairstow, Matt Henry, Anrich Nortje, Rahul Chahar, Ravi Bishnoi, Vignesh Puthur ഇങ്ങനെയുള്ള താരങ്ങൾ അവർ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. രണ്ടോ മൂന്നോ താരങ്ങളെ അവർ സ്ക്വാഡിലേക്ക് എത്തിക്കുകയും ചെയ്യാം. ഇതാണ് അവരുടെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് DC സിയുടെ കാര്യമാണ്. ഇപ്പോൾ ഡി സിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പോയ സീസണിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരുടെ ഓപ്പണേഴ്സിനൊക്കെ അവർ പറഞ്ഞു വിട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഫാഫ് ഡുപ്ലസി ഇല്ല, ജേക്ക് ഫ്രേസർ മക്കാർക്ക് വലിയ പേരും പെരുമയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തെ പിന്നീട് ആ ഒരു ഫോമിൽ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ അവരുടെ കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവർക്ക് എട്ട് സ്ലോട്ടുകൾ അവൈലബിൾ ആണ്, അഞ്ച് ഓവർസീസ് സ്ലോട്ടുകൾ. സോ വിദേശ താരങ്ങൾ ആകെ മൂന്നെണ്ണമേ ഇപ്പോൾ സ്ക്വാഡിലുള്ളൂ. അപ്പോൾ അത് നോക്കണം, മൾട്ടിപ്പിൾ ഫോറിൻ ടാർഗറ്റ്സിനെ വെച്ചുകൊണ്ട് അവർ ഓപ്ഷനിൽ ഇറങ്ങാൻ നല്ല സാധ്യതയുണ്ട്. ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കോടി അവരുടെ പേഴ്സിലുണ്ട്. അപ്പോൾ അവരുടെ സ്ക്വാഡിൽ നിന്ന് പുറത്തായിട്ടുള്ളത് ഡൊണോവൻ ഡൊണോവൻ ഫെറീറ രാജസ്ഥാൻ റോയൽസിലേക്ക് പോയി. Then Nalkande, Faf, Jake Fraser McGurk, Manvanth, Mohit Sharma, Athal എന്നിവരൊക്കെ പുറത്തായി. സ്ക്വാഡിലേക്ക് വന്നത് കെ എൽ അല്ലെങ്കിൽ റീറ്റൈൻ ചെയ്യപ്പെട്ടത്, സ്ക്വാഡിലേക്ക് വന്നത് നിതീഷ് Rana, റീറ്റൈൻ ചെയ്യപ്പെട്ടത് K L Rahul, Axar, Kuldeep, Starc, Stubbs, Natarajan, Mukesh ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ അവരുടെ സ്ക്വാഡിലുണ്ട്, കോറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഓപ്പണറെ എത്തിക്കാൻ വേണ്ടിയിട്ട് അവരെന്തായാലും ശ്രമം നടത്തും. പിന്നെ മൂന്ന് ഓവർസീസ് പ്ലേയേഴ്സല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഓവർസീസ് പ്ലേയേഴ്സിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് അവരെന്തായാലും ഒരുങ്ങി ഇറങ്ങുകയും ചെയ്യും. അവരുടെ സ്ക്വാഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കോടി അവർക്ക് കയ്യിൽ ബാക്കിയുണ്ട്. സ്ലോട്ടുകൾ എട്ടെണ്ണം അവൈലബിൾ ആണ്, അഞ്ച് ഓവർസീസ് സ്ലോട്ടുകൾ അവൈലബിൾ ആണെന്നൊക്കെ പറയുമ്പോഴും കറണ്ട് സ്ക്വാഡ് വെച്ചൊരു പ്രോബബിൾ ട്വൽവ് നോക്കിയാൽ അതിങ്ങനെയാണ്: KL Rahul, Abhishek Porel അവർ ഓപ്പൺ ചെയ്യുന്നു കരുതുക.
പിന്നാലെ നിതീഷ് Rana, കരുൺ നായറോ സമീർ Rizvi വരും. പിന്നെ Axar Patel, Tristan Stubbs, Ashutosh Sharma, Vipraj Nigam, Mitchell Starc, Kuldeep Yadav, Mukesh Kumar, T Natarajan. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ Starc ഉം ട്രിസ്റ്റൻ സ്റ്റബ്സും ഒക്കെ ഉള്ളൂ വിദേശ താരങ്ങളായിട്ട്. വീണ്ടും ഇനിയും അവിടെ സ്ലോട്ടുകൾ വിദേശ താരങ്ങൾക്ക് അവൈലബിൾ ആണ്. സ്ക്വാഡിലുള്ള മറ്റു താരങ്ങൾ അജയ് മണ്ഡലും അതുപോലെ തന്നെ മാധവ് തിവാരിയും ത്രിപുര ത്രിപുരാന വിജയും ദുഷ്മന്ത ചമീരയുമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ പതിനേഴ് താരങ്ങൾ അവർ റീറ്റേൺ ചെയ്തിട്ടുണ്ട്. ഒരു റെഡിമെയ്ഡ് ഇലവനോ അല്ലെങ്കിൽ ട്വൽവോ ഒക്കെ അവർക്ക് ഉണ്ട് എന്ന് പറയാൻ പറ്റും. പക്ഷേ അവരുടെ ഓപ്പണിംഗ് പെയറിന്റെ കാര്യത്തിലൊരു വിഷയമുണ്ട്. കഴിഞ്ഞ തവണ ഓപ്പണിംഗ് പെയറിനെ ഏഴ് വ്യത്യസ്ത ഓപ്പണിംഗ് പെയറിനെ അവർ കളിപ്പിച്ചു നോക്കണം. അതായത് ഒന്നും അങ്ങ് കൺസിസ്റ്റൻ്റ് ആയിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഫാഫിനെയും പിന്നെ മക്കാർഖിനെയും ഒക്കെ അവർ പറഞ്ഞു വിടുന്നത്. സോ DC അങ്ങനെ ഒരു ഓപ്പണിംഗ് സ്റ്റേബിളായിട്ടൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ടിലേക്ക് പോകും. അപ്പോൾ അതിനുവേണ്ടി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു വിദേശ ഓപ്പണറെ അവർ ടാർഗറ്റ് ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. ക്യു ഡി കെ ഒക്കെ അവർ ടാർഗറ്റ് ചെയ്യാൻ നല്ല സാധ്യത. ജോണി ബെയർസ്റ്റോ ഒക്കെ പോലെയുള്ള താരങ്ങളെ അവർ ടാർഗറ്റ് ചെയ്തേക്കും KL Rahul ഇനോടൊപ്പം ഓപ്പൺ ചെയ്യിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ മൂന്ന് ഓവർസീസ് പ്ലേയേഴ്സിനെ വെച്ചിട്ടാണ് കഴിഞ്ഞ സീസണിൽ അധികം അവർ കളിച്ചത്. ഏതായാലും ഒരു എക്സ്പീരിയൻസ്ഡ് പേസർ എത്തിക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. ഇപ്പോൾ ടി നടരാജൻ്റെ കാര്യം തന്നെ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് കൺസേൺസ് ഉണ്ട്. പിന്നെ അവരുടെ പേഴ്സ് പേസേഴ്സ് ഹിസ്റ്റോറിക്കലി ഡെത്ത് ഓവറുകളിൽ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നതാണ്. അപ്പം മിച്ചൽ Starc അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം മികച്ച രൂപത്തിൽ പന്തെറിയാൻ പറ്റുന്ന ഒരു പേസർക്ക് വേണ്ടി അവർ ശ്രമം നടത്തും. മുസ്തഫീസുർ റഹ്മാനും അതുപോലെ മാറ്റ് ഹെൻറിയും പോലെയുള്ളവർക്ക് വേണ്ടി അവർ ടാർഗറ്റ് ചെയ്ത് ഇറങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നർത്ഥം. പിന്നെ ഈ കാര്യങ്ങൾ അവർ ടിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ DC തീർച്ചയായിട്ടും Stubbs അവിടെ ഉണ്ടല്ലോ, അപ്പോൾ സ്റ്റബ്സിന് ഒരു ബാക്കപ്പായിട്ട് ഒരു വിദേശ ബാറ്റർ എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമം നടത്തുമെന്നും കരുതാം. അപ്പോൾ ഇതാണ് അവർ ഇപ്പോൾ ഈ ഓപ്ഷനിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. പൊട്ടൻഷ്യൽ ടാർഗറ്റ്സ് എന്ന് പറയുന്നത് Quinton de Kock, Pathum Nissanka, Jamie Smith, Jonny Bairstow, Matheesha Pathirana, Matt Henry, Mustafizur Rahman. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അല്ലറ ചില്ലറ ബാക്കപ്പുകളും കാര്യങ്ങളൊക്കെ അവർക്ക് പ്രധാനമായും ചെയ്യാനുണ്ട്. അതോടൊപ്പം ഓപ്പണിങ്ങിലേക്ക് മികച്ചൊരു താരത്തെ കണ്ടെത്തേണ്ടതുണ്ട്. കാത്തിരിക്കാൻ നാളത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള I P L mini auction വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.